എങ്ങനെയാണ് ആ വിഷയത്തെ നോക്കി കാണാൻ കഴിയുന്നത്?
കോൺഗ്രസിൽ അങ്ങനെ ഒരു കീഴ്വഴക്കമൊന്നും കോൺഗ്രസിലില്ലല്ലോ കാലങ്ങളായി.
എന്നെക്കുറിച്ച് നിങ്ങൾ സർവേ നടത്തി കഴിഞ്ഞാൽ ഞാൻ വന്നിട്ട് ഞാനാണോ പത്രക്കാരോട് പറയേണ്ടത്? ഏ ഞാനാണോ വലിയ ഞാനാണോ പറയേണ്ടത്?
ഈ തരൂരിനെ പോലെ ഒരു വിശ്വപൗരനായി ആയിട്ടുള്ള ഒരാള് പക്വതയില്ലാതെ പെരുമാറുന്നു എന്നുള്ളൊരു,
അല്ല, തരൂരിന് മറ്റൊരു പാർട്ടിയിലേക്ക്
വിശ്വപൗരെന്ന് നിങ്ങൾ പറയേണ്ടത് ഞാൻ അതാ പറയുന്നത്. ഇന്ത്യൻ ഫോറിൻ സർവീസിൽ വളരെ പ്രഗത്ഭമായ രൂപത്തിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകൾ ഇന്നും കേരളത്തിലുണ്ടെന്ന കാര്യം മറക്കരുത്. ഇന്ത്യ രാജ്യത്ത് ധാരാളമുണ്ട്.
പാർട്ടിയിൽ ഇന്നോളം കേട്ടുകേൾവിയില്ലാത്തൊരു സംവിധാനമാണ്.
തരൂരിന് മറ്റൊരു പാർട്ടിയിലേക്ക് പോകണം തോന്നുന്നുണ്ടോ?
ഏ
ഇപ്പോൾ ഇത്തരം സർവ
തരൂരിന് മറ്റൊരു പാർട്ടിയിലേക്ക് പോകണം തോന്നുന്നുണ്ടോ?
അദ്ദേഹം മറ്റൊരു പാർട്ടിയിലേക്ക് പോകാൻ പാടില്ല എന്നതുകൊണ്ടല്ലേ കോൺഗ്രസ് സംയമനം പാലിക്കുന്നത്. പക്ഷേ അത് എല്ലാ സംയമനത്തിനും ഒരു പരിധിയില്ലേ? ഒരു പരിധിയില്ലേ?
പരിധി ലംഘിക്കുകയാണ്.
അത് അത് അദ്ദേഹം കോൺഗ്രസിന്റെ ഒരു ദൗർബല്യമായിട്ട് കാണുന്നു എന്ന് തന്നെയാണ് താങ്കൾ പറയുന്നത്.
ഏ അങ്ങനെ
ഈ ഒരു കോൺഗ്രസിന്റെ ഒരു സംയമനം കോൺഗ്രസിന്റെ ഒരു ദൗർബല്യമായിട്ടാണ് അദ്ദേഹം.
ദൗർബല്യമല്ല, കോൺഗ്രസിന് ശക്തിയാണത്. ഞങ്ങൾ തീരുമാനിച്ചത് അർഹിക്കുന്ന അവജ്ഞയോട് കൂടിയിട്ടത് അവഗണിക്കണമെന്നാണ്. പക്ഷെ ഞാനിവ പറഞ്ഞതെന്ന് വെച്ചാൽ എത്രയാണ് ഇങ്ങനെ കൊണ്ടുപോവുക? ഈ സ്റ്റേൽമേറ്റ് ഇങ്ങനെ തുടരാൻ പറ്റുമോ?
അല്ല, അങ്ങനെയാണെങ്കിൽ നടപടി ഉണ്ടാവേണ്ടതല്ലേ? സ്വാഭാവികമായിട്ടും ഇത്തരം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ഇത്തരം സംഭവങ്ങളിൽ ഒരു
താക്കീതെങ്കിലും ഉണ്ടാവണ്ടേ?
നടപടിയൊന്നൊരു ഒരു ബന്ധമല്ലേ?
നടപടി ഉണ്ടാവേണ്ടതല്ലേ?
നടപടി സൊല്യൂഷനല്ല, അയാളാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹത്തിന് എവിടെയാണ് ഇടമെന്നതിനെ കുറിച്ച് അദ്ദേഹമാണ് പറയേണ്ടത്. എവിടെയാണ് അദ്ദേഹം നിൽക്കുന്നത്?
അദ്ദേഹത്തിനൊരു രാഷ്ട്രീയ ആത്മഹത്യക്കുള്ള അവസരം കൊടുക്കുകയാണ്.
അങ്ങനെ ആരെയും ഒരു രക്തസാക്ഷിയാക്കാനും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാമായിരുന്നു? ഏ
അതുപോലെ തന്നെ ഈ ജമാഅത്ത് ഇസ്ലാമി യു ഡി എഫിന് ഒരു ബാധ്യതയായി മാറും അങ്ങനെ തോന്നുന്നുണ്ട്.
യു ഡി എഫിന്റെ ഭാഗമോ?
അല്ല, യു ഡി എഫിന് ഒരു ബാധ്യതയായി മാറും ജമാഅത്ത് ഇസ്ലാമിയുമായി.
ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന്റെ ഭാഗമാണോ? പിന്നെ അതിനെ ബാധ്യതയുടെ പ്രശ്നം പറഞ്ഞു.
ആകും അങ്ങനെ ചില നീക്കുപോക്കുകൾ ഉണ്ടാവാറുണ്ട്.
അല്ല, എവിടെ നീക്കി നീക്കുപോക്കുണ്ടായിരുന്നത് നിങ്ങൾ ചൂണ്ടിക്കാണിക്കും.
വി ഡി സതീശനടക്കം പറഞ്ഞിരുന്നല്ലോ.
ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ
പിന്തുണ ഉണ്ടായിരുന്നു, നിലമ്പൂരിലെ പിന്തുണ അവർ.
ഏയ്, അതിപ്പോ ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് പല രാഷ്ട്രീയ പാർട്ടിയും അല്ലെങ്കിൽ ഇതുപോലെയുള്ള സാമുദായിക സംഘടനകളൊക്കെ തന്നെ നിരുപാധികം പിന്തുണ പ്രഖ്യാപിക്കാറുണ്ട്. അതിൽ കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ധാരണ എന്ന രൂപത്തിൽ അവരുമായിട്ട് എന്തെങ്കിലും അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ട് എനിക്കറിയില്ല.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്, അത്തരം ഒരു നീക്കം ഉണ്ടാവുമോ?
ഏ
തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, സ്വാഭാവികമായിട്ടും അവരുമായിട്ട് അത്തരത്തിലൊരു നീക്കം ഉണ്ടാവുമോ?
അത് ഞാൻ പറയുന്നത് അത് that is irrelevant question, അതിൻ്റെ അടിസ്ഥാനമില്ല.
ഇപ്പൊ ഈ സി പി എം നേതാക്കളുടെ പി കെ ശശിക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്നാണ് കോൺഗ്രസ് സമരം ആരോപണങ്ങൾ ഉയർത്തിയതുമാണ്. അദ്ദേഹത്തെ ഇപ്പൊ വി കെ ശ്രീകണ്ഠൻ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. എങ്ങനെ സ്വാഗതം ചെയ്യാൻ പറ്റുന്ന ആളാണോ പി കെ ശശി?
കോൺഗ്രസിന്റെ ആശയാദർശങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ആരെയും സ്വീകരിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറാണ്. ഞങ്ങൾക്കെന്താ, അവർ കഴിഞ്ഞ കാലത്ത് അദ്ദേഹം എടുത്ത നിലപാടുകൾ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അദ്ദേഹം കോൺഗ്രസിലേക്ക് വരുന്നു പറഞ്ഞാൽ ഞങ്ങൾക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല.
യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ അങ്ങനെ ആർക്കെങ്കിലും വന്നു കയറാവുന്ന
യൂത്ത് കോൺഗ്രസ്സുകാർ
അങ്ങനെ അങ്ങനെ
ഇടമല്ല കോൺഗ്രസ് എന്ന് പറയുന്നുമുണ്ട്.
ചില യൂത്ത് കോൺഗ്രസ്സുകാർ ഈ സംഭവത്തിൽ ഒരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് വിമർശനം വന്നിട്ടുമുണ്ട് പി കെ ശശിയെ സ്വാഗതം ചെയ്യുന്നതിന്.
ആ അങ്ങനെയൊന്നുമില്ല. കോൺഗ്രസ് പറയുമല്ലേ, കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവരെ തീർച്ചയായിട്ടും പരിശോധിച്ചിട്ട് കോൺഗ്രസ് എടുക്കുമെന്നുള്ള കാര്യം സംശയമില്ല.
പക്ഷെ അദ്ദേഹത്തിന്റെ പൂർവ്വകാല ചരിത്രം എന്ന് പറയുന്നത് അപകടകരമാണെന്നാണ് യൂത്ത് കോൺഗ്രസ് അടക്കം പറയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി.
അത് ഞാൻ ചോദിച്ചിട്ട് ആര് വന്നു കഴിഞ്ഞാലും അവരെങ്ങനെ മലർക്കെ വാതിൽ തുറന്ന് തുറന്നിടില്ലല്ലോ. വരുന്ന ആളെങ്ങനെയാണ് അവരെക്കുറിച്ച് പരിശോധിച്ചുകൊണ്ട് മാത്രമല്ല നമ്മൾ തീരുമാനം എടുക്കാറുള്ളൂ. ആ
മറ്റൊന്ന്, ഈ റവാഡ ചന്ദ്രശേഖർ ഒരു ആയിരത്തി തൊണ്ണൂറ്റിയഞ്ചില് റവാഡ ചന്ദ്രശേഖരനെതിരെ പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിന്റെ രേഖകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അന്ന് ഈ കൂത്തുപറമ്പ് വെടിവെപ്പിനെ റവാഡ പറഞ്ഞിരുന്നത്, എം വി ജയരാജനോട് പറഞ്ഞിരുന്നത് ഇതൊരു ഡ്രില്ലാണ്, പോലീസിനൊരു ഡ്രില്ലാണ് എന്ന് പറഞ്ഞു. ആ റവാഡയാണ് ഇപ്പോൾ ഡി ജി പി വെച്ചിരിക്കുന്നത്.
അതിനൊക്കെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എപ്പോഴും അങ്ങനെയല്ലേ? ഇതുപോലെ അവസരവാദപരമായ നിലപാടെടുത്ത പാർട്ടി ഇന്ത്യ രാജ്യത്തുണ്ടോ? തരാതരം നിലപാടുകൾ മാറ്റി പറയുന്നല്ലേ? എന്തും ന്യായീകരിക്കും അവർ. ആ പാർട്ടിയുടെ സ്വഭാവം അതാണ്. അത്രമാത്രം ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമ്മുടെ അമിത്ഷാ ഇന്നലെ നമ്മുടെ കേരളത്തിൽ വന്നിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം അദ്ദേഹം ബി ജെ പിയുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കുന്ന പറഞ്ഞു. അതായത് കേരളം പിടിച്ചെടുക്കുന്ന കാര്യം. അദ്ദേഹത്തിൻ്റെ സ്വപ്നം ഒരിക്കലും യാഥാർത്ഥ്യമായില്ല എന്ന കാര്യം അദ്ദേഹം മനസ്സിലാക്കണം. പിന്നെ എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് കേരളത്തിൽ നടക്കുന്ന അഴിമതി അദ്ദേഹം അടിവരയി ഇട്ടുകൊണ്ടാണ് ഇന്നലെ സംസാരിച്ചത്. എൻ്റെ ഒരൊറ്റ ചോദ്യം, ഇപ്പോൾ സ്വർണ്ണ കള്ളക്കടത്താണ് അദ്ദേഹം ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞത്. അന്ന് സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ അന്നൊരു തീപിടുത്തമുണ്ടായി. അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അന്ന് അവിടെ സി ബി ഐ വരികയുണ്ടായി. എന്തുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അന്വേഷണം പിന്നെ മുന്നോട്ട് കൊണ്ടുപോയില്ല? അദ്ദേഹം ഉത്തരം പറയണം. അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപടികൾ സ്വീകരിക്കേണ്ടത് ഒന്നുകിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, അല്ലെങ്കിൽ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേന്ദ്ര ഏജൻസികൾ മാത്രമാണ് നടത്തേണ്ടത്. എന്തുകൊണ്ടാണ് ഈ ഏജൻസികളെ സ്വതന്ത്രമായിട്ടും നിഷ്പക്ഷമായിട്ടും അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിന് കൊണ്ടുവരാൻ, മുമ്പിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കാത്തത്? അത് കൃത്യമാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ സി പി എമ്മും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും തമ്മിൽ ഉണ്ടാക്കാൻ പോകുന്ന ധാരണയുടെ ഒരു സൂചനയായിട്ട് മാത്രമേ അതിനെ നോക്കിക്കാണാൻ സാധിക്കുകയുള്ളൂ.
ഈ ബി ജെ പിക്ക് ഈ ഒഡീഷയിലടക്കം തദ്ദേശീയ പാർട്ടികൾക്കടക്കം വലിയ പേരുള്ള ഒഡീഷയിൽ വോട്ട് വിഹിതം കൂട്ടി, ഹരിയാന ഇവിടങ്ങളിലൊക്കെ വോട്ട് വിഹിതവും വിജയിച്ച ഒരു പാരമ്പര്യമൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ആ ആത്മവിശ്വാസം ഉണ്ടാവില്ലേ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക്?
ഇതൊന്നും ഒരിക്കലും നിങ്ങൾ നോക്കൂ കേരളത്തിൽ, you wait and see. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഒരു കേരളം പിടിക്കുമെന്ന് പറയുന്നു, ഒരിക്കലുമില്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഈ പറഞ്ഞ പോലെ സഹായം കിട്ടുമോ എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഒരിക്കലും അവർ പിടിക്കില്ല എന്ന് ഞാൻ നിങ്ങളോട് വാക്ക് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കുകയാണ്.
വ്യക്തമായ കൂട്ടുകെട്ട് മുന്നിൽ കണ്ടാണോ അമിത്ഷായുടെ പ്രസ്താവന?
ഏ
എന്തെങ്കിലും ഒരു കൂട്ടുകെട്ട് മുന്നിൽ കണ്ടാണോ?
ഒരു അന്തർധാരയുടെ ഒരു മണം അതിലില്ലേ? ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഇങ്ങനെയൊക്കെ പറയുമ്പോഴും
അല്ലെങ്കിൽ അത്ര പറയുക, ഇത്രയധികം കേസുകളുണ്ടായിട്ട് അത് അന്വേഷിക്കാൻ ബാധ്യതയുള്ള ഇന്ത്യയുടെ ആഭ്യന്തരകാര്യമന്ത്രി അദ്ദേഹമാണ് ഇങ്ങനെ ഒരു നിസ്സഹായനെ പോലെ സംസാരിക്കുന്നില്ല. ഒന്നും അംഗീകരിക്കാൻ സാധ്യമല്ല. ഞാൻ കൃത്യമായിട്ടറിയാം.
അല്ല, ഇപ്പോ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഇപ്പോ മുഖ്യമന്ത്രി ആരാവണമെന്ന് സംബന്ധിച്ചുള്ള ചർച്ചകളാണ് കോൺഗ്രസ് നടത്തുന്നത്. ഭരണം മാറി പിടിക്കുന്നതിനേക്കാൾ പുറത്ത് എങ്ങനെയാണ് ആ വിഷയത്തിൽ കാണുന്നത്?
അതൊക്കെ അതൊക്കെ നിങ്ങളുണ്ടാക്കുന്ന വാർത്തകളല്ലേ, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല.
സർവേ സർവേ നടത്തിയതൊന്നും മാധ്യമങ്ങളല്ല.
ആ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ പാർട്ടി തീരുമാനിക്കൂ. ഇവിടെ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അത് പിണറായി വിജയന് പോലും സംശയമില്ലാത്ത കാര്യമാണത്. ആ കാര്യത്തിൽ ജനങ്ങളിൽ ഒറ്റക്കെട്ടായിട്ട് ഈ അഴിമതി കൊണ്ട് ജനങ്ങളിൽ ഒറ്റപ്പെട്ട ഈ ദുർഭരണം പുറത്തു പോകണം, അല്ലെങ്കിൽ അവസാനിക്കണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ ജനങ്ങളുടെ വികാരം മാനിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ കക്ഷിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് തന്നെയാണ് അധികാരത്തിൽ വരാൻ പോകുന്നത്. ഓക്കെ.